അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഖിയാമ അഞ്ചാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ബൽ എന്നാൽ, യുരീദു ഉദ്ദേശിക്കുന്നു, അൽ ഇൻസാനു മനുഷ്യൻ, ലിയഫ്ജുറ ദുർവൃത്തികൾ ചെയ്യാൻ, അമാമ അവൻ്റെ വരും കാലത്ത്. എന്നിട്ടും മനുഷ്യൻ തൻ്റെ വരുംകാല ജീവിതത്തിൽ ദുർവൃത്തികൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു.
തൻ്റെ മുന്നിൽ തിന്മ പ്രവർത്തിക്കാനാണ്, കുറ്റം ചെയ്യാനാണ് മനുഷ്യൻ ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടാണ് പരലോകത്തെ നിഷേധിക്കുന്നത്? ഈ നുരുമ്പിയ എല്ലുകൾ വീണ്ടും ഒരു മനുഷ്യനായി മാറുകയില്ല എന്ന് പറയുന്നത് എന്തിൻ്റെ പേരിലാണ്? അതിസൂക്ഷ്മമായ കൈരേഖകളെപ്പോലും പുനഃസൃഷ്ടിക്കാൻ കഴിവുള്ള റബ്ബിന് അങ്ങനെ സാധ്യമാകില്ല എന്ന് പറയുന്നത് എന്തിൻ്റെ പേരിലാണ്? തീർച്ചയായിട്ടും അവർക്ക് കയറൂരിയ കാളകളെ പോലെ ജീവിക്കണം, അധർമ്മങ്ങളും തിന്മകളും ചെയ്യണം. അവക്കൊക്കെ തടസ്സമായി പരലോകം മാറും. പരലോകത്തിൽ വിശ്വസിച്ചാൽ പിന്നീട് ആ വിശ്വാസം അവരെ നിയന്ത്രിക്കും. തോന്നിയതുപോലെ ജീവിക്കാനോ തോന്നിയതുപോലെ പ്രവർത്തിക്കാനോ കഴിയില്ല. അതിനാൽ ജീവിതത്തിൽ അദൃശ്യമായ ഒരു നിയന്ത്രക ശക്തിയായി പരലോകം ഉണ്ടാകും. അത് ഉണ്ടാകാൻ പാടില്ല. തങ്ങൾ ഇതുവരെ ചെയ്തു പോന്ന എല്ലാം തുടർന്നും ചെയ്യണം. തങ്ങളുടെ ദുർവൃത്തികൾക്ക് തടസ്സമായി ഒരു വിശ്വാസവും നിന്നുകൂടാ എന്നതിനാലാണ് മനസാക്ഷിയെ പോലും അംഗീകരിക്കാതെ ഇവർ പരലോക നിഷേധികളായി മാറുന്നത്. പരലോക നിഷേധികളുടെ ഒരു പൊതു സ്വഭാവമാണ് അള്ളാഹുവിടെ ഉയർത്തി കാണിക്കുന്നത്. ഭാവി ജീവിതത്തിൽ ഒരു നിയന്ത്രണവും ഒരു ധാർമ്മിക നിയമവും പാലിക്കാതെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് പരലോകത്തെ ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം പരലോക വിശ്വാസം ചില ധാർമ്മിക പരിധികളെയും നിയമങ്ങളെയും പാലിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നു എന്നതാണ്. ഇതിലോതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇൻസാനു സുക്കൂണിനു ശേഷം സീൻ വന്നിരിക്കുന്നു. അവിടെ മറച്ചു മണിക്കണം. പതിനഞ്ച് അക്ഷരങ്ങളാണ് മറച്ചു മണിക്കാനുള്ളത്. താ, സാ, ജീമ്, ദാല്, ദാല്, സായ്, സീന്, ഷീന്, സ്വാദ്, ളാദ്, ത്വാ, ലാ, ഫാ, ഖാഫ്, കാഫ് എന്നീ അക്ഷരങ്ങളാണ് അവ. ഇവക്ക് മുന്നിൽ സുക്കൂണുള്ള നൂനോ അല്ലെങ്കിൽ തൻവീനോ വന്നാൽ ആ നൂനിനെ അല്ലെങ്കിൽ തൻവീനിനെ വെളിപ്പെടുത്താതെ മറച്ചുകൊണ്ട് മണിക്കണം. ഇൻസാനു, ഇൻസാനു എന്നോതിയാൽ മണിക്കൽ വന്നു, പക്ഷേ നൂന് മറച്ചില്ല. ഇൻസാനു നൂന് മറച്ച് മണിക്കണം.
بل يريد الإنسان ليفجر أمامه.
بل يريد الإنسان ليفجر أمامه.
വിശുദ്ധ Quran കൂടുതൽ പഠിക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ.